സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷൻ പരിപാടിയിൽ അങ്ങ് പങ്കെടുക്കാത്ത ഒരു രീതിയിൽ ചർച്ചയായിരുന്നു. എന്താണ് അതിന് കാരണം?
അടുത്ത കുറച്ച് കാലങ്ങളായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മുഖപത്രം എന്ന് പറയപ്പെടുന്ന സുപ്രഭാതത്തിൽ ചില നയമാറ്റങ്ങൾ, വ്യതിയാനങ്ങളൊക്കെ ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ട്. അത് പരക്കെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ നയമാറ്റത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് അതിൻ്റേതായ വഴിയിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ അതിന് പോകാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, നടത്തപ്പെടും. അപ്പോൾ ഈ നയമാറ്റം ഉള്ളത് കൊണ്ട് ഈ പശ്ചാത്തലത്തിൽ അതിൽ പങ്കെടുക്കണ്ട എന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ അതിൽ പോകാതിരുന്നത്.
ചീഫ് എഡിറ്റർ കൂടിയായ അങ്ങ് നേരത്തെ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്താണ് പത്രം ആ നിലയിൽ പ്രസിദ്ധീകരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പരസ്യമായി തന്നെ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ളൊരു നയമാറ്റം, ഇടപെടൽ സമസ്തയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അതേ, നയമാറ്റങ്ങൾ ചെറിയ രീതിയിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ ഉണ്ടായി അതങ്ങനെ വളർന്നു വരിക ചെയ്യുക. അപ്പോൾ ഇപ്പോൾ അത് പരിഹരിക്കേണ്ട സമയമാണ്. അപ്പോൾ അടുത്ത സമസ്തയുടെ മുശാവറ യോഗങ്ങളിൽ അത് സംബന്ധിച്ച ചർച്ചകൾ നടക്കും, അതിനുള്ള പരിഹാരങ്ങൾ അന്വേഷിക്കും, അങ്ങനെ പരിഹാരങ്ങൾ നടപ്പാക്കപ്പെടും.
ഈ ഇടതുപക്ഷമായി അടുക്കുന്നതിന്റെ ഒരു സൂചനയായിട്ട് വേണം ഈ ഒരു പരിപാടിയെ കണക്കാക്കാമെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ച. ആ രീതിയിലുള്ള പ്രചാരണമുണ്ട്. സ്വാഭാവികമായിട്ട് അത്ര വിമർശനം അങ്ങുൾപ്പെടെയുള്ള ആളുകൾക്കുണ്ടോ?
ഇടതുപക്ഷവുമായി അടുക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണല്ലോ. അതിൻ്റെ ധാരാളം ഉദാഹരണങ്ങളൊക്കെ ദൃശ്യമായി കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും ഇനി വരാൻ പോകുന്ന യോഗത്തിൽ ഇക്കാര്യം അവതരിപ്പിക്കും അല്ലേ?
ശരി.